ലൈഫ് ബോയ് എവിടെയുണ്ടോ അവിടെയുണ്ട് ആരോഗ്യം. 10-40 വർഷം മുമ്പുള്ളൊരു പരസ്യ വാചകമായത്. അന്നൊക്കെ സിനിമ കാണാൻ പോയിട്ടുള്ളവർ ഓല തിയേറ്ററുകളിൽ ഈ പരസ്യം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നല്ലേ വീട്ടിലെ സ്വീകരണ മുറിയിലിരുന്നും കിടന്നും മൊബൈൽ കണ്ടുമൊക്കെ നമ്മൾ പരസ്യങ്ങളൊക്കെ ആ പരസ്യവാചകങ്ങളൊക്കെ ആസ്വദിക്കുന്നത്. അടുത്തിടെ ഇതുപോലൊരു വാചകം കേട്ടത് മാണിസാറിൻ്റെ ബോയിയായ ജോസ് കെ മാണിയിൽ നിന്നാണ്. കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെയാണ് ഭരണം എന്നാണ് പുള്ളി വ്യക്തമായി പറഞ്ഞത്. ഇപ്പോൾ കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിക്കൊപ്പമാണ്, അവിടെയാണല്ലോ ഭരണം. അപ്പോൾ ജോസ് പറഞ്ഞത് ശരിയാണ്. ഇനി അടുത്തത് UDF ആണ്. ആ UDF ആണ് വരുന്നതെങ്കിൽ അപ്പോൾ അങ്ങോട്ട് മാറിയാൽ പോരെ? അപ്പോൾ അവിടെയും ഭരണം കിട്ടില്ലേ? അതിന് ഇലക്ഷന് മുമ്പ് മാറേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം ഭരണമില്ലാത്തടത്ത് പോയി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഇലക്ഷൻ കഴിഞ്ഞാലും തറവാട്ടിലേക്ക് മടങ്ങിച്ചെല്ലുന്ന മാണി സാറിൻ്റെ മോനെ ലീഗ് കൈയൊഴിയില്ല. അപ്പോൾ ഭരണം എവിടെയുണ്ടോ അവിടെയുണ്ട് കേരള കോൺഗ്രസ് എന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പറഞ്ഞാൽ മതി, കറക്റ്റായിരിക്കും. മാത്രമല്ല അപ്പോൾ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം ജോസ് കെ മാണിക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇടതുമുന്നണി വിടുന്നതിന് തടസ്സമായി നിൽക്കുന്നത് പാർട്ടി ചെയർമാൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന ആളുകൾ തന്നെയാണെന്നാണ് പത്രങ്ങളൊക്കെ പറയുന്നത്. അയ്യോ ജോസെ പോകല്ലേ, അയ്യോ ജോസെ പോകല്ലേ എന്നാരോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ അവർ പറയുന്നു. എന്തായാലും അത് ജോസ് കെ മാണി പറഞ്ഞ് പഠിപ്പിച്ചതല്ലെന്ന് അവരുടെ സ്വരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ജോസ് കെ മാണി UDFിൽ പോയാൽ ഇപ്പോൾ കൂടെ നിൽക്കുന്നവരുടെ പിടിയിൽ നിൽക്കില്ല. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ പള്ളിമണികൾ മുഴങ്ങുന്നത് ആർക്കു വേണ്ടിയെന്ന് അവർ തിരിച്ചറിയും. മുങ്ങുവാണെങ്കിൽ ഒരുമിച്ച് മുങ്ങാമെന്നതാണ് തന്ത്രം, അല്ലേ? പിന്നെ മാണി സാറിനെ പോലെ ഒരു കോഴക്കേസൊക്കെ അതിജീവിക്കാനുള്ള രാഷ്ട്രീയ ആരോഗ്യം ജോസ് കെ മാണിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിൽ തന്നെ ജോസ് കെ മാണിക്കൊന്നും നഷ്ടപ്പെടാനില്ല. 2030 വരെ രാജ്യസഭാ അംഗമാണ്. ഇതിനിടയിൽ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, അത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് വരികയാണെങ്കിൽ അത് കഴിഞ്ഞും സാധ്യതകൾ ഏറെയാണ്. UDFിനെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ സഹായമില്ലാതെ തന്നെ മലയോര ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നല്ല നേട്ടം കൊയ്യാൻ കഴിഞ്ഞു. കച്ചവടത്തിൽ ഒരു റിസ്ക് വേണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ലീഗ് ചില നീക്കങ്ങൾ നടത്തിയത്. പക്ഷേ അരമനകൾ ജോസിനെ മാടി വിളിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മാണി സാറിന് ശേഷം കത്തോലിക്ക സമൂഹത്തിന് അതുപോലൊരു നേതാവില്ല. അപ്പനോളം വരില്ലെങ്കിലും, അതായത് പണ്ടുള്ളവർ പറയുന്നത് ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്, അതുകൊണ്ട് ഉള്ളതാകട്ടെ എന്ന് അവർ കരുതിയതിന് തെറ്റു പറയാനാകില്ല. കാരണം അത്രമാത്രം വെല്ലുവിളികളാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇന്ന് നേരിടുന്നത്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ. അതിൽ കൂടുതലും സമ്പന്നതയ്ക്ക് ശേഷമുണ്ടാകുന്ന അതിസങ്കീർണമായ പ്രശ്നങ്ങളാണ്. പള്ളികളിൽ വരുമാനം കുറയുന്നു, വിദേശത്ത് പോകുന്ന ആൺകുട്ടിയും പെൺകുട്ടികളും ഒന്നും തിരിച്ചു വരുന്നില്ല. സ്വന്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സഭാ അംഗങ്ങളെക്കാൾ കൂടുതൽ മറ്റു കുട്ടികൾ മറ്റു സമുദായങ്ങളിൽ നിന്നുള്ളവരാ കൂടുതലും. വലിയ വീടുകളിൽ താമസിക്കാൻ ആളില്ല. വലിയ പറമ്പും ആരും താമസിച്ചിട്ടില്ലാത്ത വീടുമൊക്കെ ചെറിയ വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാലും തൽക്കാലം വാങ്ങാൻ ആളില്ല. പക്ഷേ താമസിയാതെ വാങ്ങാൻ ആളുകൾ വരും. അതിനെ അവർ ഭയക്കുകയും ചെയ്യുന്നു. അതിനു പുറമെ വന്യമൃഗങ്ങളുടെ ആക്രമണവും അലർച്ചയും അവരുടെ ഉറക്കം കെടുത്തുന്നു. പണ്ടൊന്നും പതിവില്ലാത്തതുപോലെ പെൺകുട്ടികൾ അന്യമതസ്ഥരെ കല്യാണം കഴിക്കുന്നു. അത് തടയാൻ സംഘടനകൾ ഉണ്ടാകുന്നു. ഇതിനൊക്കെ പുറമെ വിവിധ സഭകൾ തമ്മിലുള്ള സ്പർദ്ധകളും തർക്കങ്ങളും വഴക്കുകളും അടിയും ബഹളവും ഒക്കെ മൂർച്ഛിക്കുന്നു, കേസും ഒക്കെ. അതിനാൽ കത്തോലിക്ക സമൂഹത്തിന് കെട്ടുറപ്പുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും നേതാവിന്റെയും ആവശ്യം ഇപ്പോഴാണ് വേണ്ടത്. മുങ്ങാൻ പോകുമ്പോൾ കച്ചിത്തുരുമ്പിലും പിടിക്കുമല്ലോ. അതുകൊണ്ടാണ് അവർ ജോസ് കെ മാണിയെ മാടി വിളിച്ചത്.